യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, സന്തോഷമായും സമാധാനമായും ഒക്കെ നിങ്ങൾ ആരോഗ്യത്തോടെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എല്ലാ ദിവസവും ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിലിരുന്ന് കുടുംബമായും ഒറ്റയ്ക്കും അല്ലാതെയുമൊക്കെ ദൈവവചനം ധ്യാനത്തോടെ കേൾക്കുന്നുണ്ട്. നന്ദിയോടെ ഓർക്കുന്നു, നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവനാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നു മുതൽ ഒൻപത് ദിവസം മാതാപിതാക്കളാണെങ്കിലും നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, കൊച്ചുമക്കൾ ആരെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഈ വചനങ്ങളെ പ്രത്യേകമൊന്ന് കേൾക്ക്. അവരുടെ ഭാവി അനുഗ്രഹമാകാൻ, ഒരു നല്ല തലമുറയെ ഉയർത്തിക്കൊണ്ടുവരാൻ, വളർത്തിക്കൊണ്ടുവരാൻ വചനത്തിലൂടെ സാധിക്കും. ഒരു നല്ല തലമുറയെ, ദൈവാരാധനയുള്ള, പ്രാർത്ഥനയുള്ള, നല്ല സ്വഭാവമുള്ള നല്ല ഒരു തലമുറയെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിവുള്ളവരായി ഒരു തലമുറ വരണം. അതിന് എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥന ആവശ്യമാണ്. ഈ ഓരോ ദിവസവും കേൾക്കുന്ന വചനവും ആവശ്യമാണ്. പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരെയും, എല്ലാ കുടുംബങ്ങൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, എല്ലാവരെയും ഒരു മനസ്സോടെ ഒരു കുടക്കീഴിൽ എന്ന പോലെ നിർത്തിക്കൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ ആ ഒരു കൂട്ടായ്മയിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കുന്ന വചനം ജെറമിയാ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം ആദ്യം വായിക്കുകയാണ്. അനന്തരം കർത്താവ് കൈ നീട്ടി എൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. ജെറമിയായുടെ അധരത്തിൽ തൊട്ടോണ്ട് ദൈവം പറഞ്ഞു, എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ വച്ചു തരുന്നു. അതായത് നാവിൽ വച്ചു തരുന്നത് ഭക്ഷിക്കാനാണ്, ഇറക്കാനാണ്.
അതാണ് വചനം പറയുന്നത്, എൻ്റെ അങ്ങയുടെ വചനം എൻ്റെ നാവിൽ തേൻ പോലെ മധുരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
അതാണ് വചനം പറയുന്നത്. അങ്ങയുടെ വചനം എന്റെ നാവ് പോലെ എന്നൊക്കെ പറയുന്നു.
വചനം നിങ്ങളുടെ നാവിലെത്തിക്കുവാണ് ഈ ശുശ്രൂഷയിലൂടെ.
നിങ്ങളുടെ നാവിലെത്തിക്കുവാണ് ശുശ്രൂഷയിലൂടെ ഇന്ന് ജീവിതത്തിലെത്തിക്കുക,
ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെത്തിക്കുവാണ്, നിങ്ങളുടെ കുടുംബത്തിൽ തലമുറകളിൽ എത്തിക്കുവാണ്.
എത്തിക്കുക.
ഇങ്ങനെ വചനം എത്തിയത് കൊണ്ട് എന്തേലും പ്രയോജനമുണ്ടോ?
ഇങ്ങനെ വചനം പ്രയോജനമുണ്ടോ?
വചനമാണോ സ്വീകരിച്ചത്?
വചനമാണോ സ്വീകരിച്ചത്?
നല്ല മനസ്സോടെ, വിശ്വാസത്തോടെ അതൊത്തിരി അത്ഭുതങ്ങളെ ചെയ്യും.
മനസ്സോടെ, വിശ്വാസത്തോടെ അത്ഭുതങ്ങളെ ചെയ്യും.
നിങ്ങളെ തകർക്കാൻ ആർക്കും പറ്റാത്ത ദൈവിക സംരക്ഷണത്തിൻ്റെ ഒരു പടച്ചട്ട ഉണ്ടാവും.
നിങ്ങളെ തകർക്കാൻ ആർക്കും പറ്റാത്ത ഉണ്ടാവും.
ഇതെവിടെയാ മനസ്സിലായി? ഈ ജെറമിയ ഉണ്ടല്ലോ, ഈ ജെറമിയായെ തകർക്കാൻ നോക്കി.
എവിടെയാ ജെറമിയ ഉണ്ടല്ലോ, ജെറമിയായെ തകർക്കാൻ നോക്കി.
വായിക്കാം, ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപതാം അധ്യായം പത്താമത്തെ വാക്യം തൊട്ട് വായിക്കാം.
വായിക്കാം. പ്രവാചകന്റെ പുസ്തകം ഇരുപതാം പത്താമത്തെ വാക്യം തൊട്ട് വായിക്കാം.
പത്താമത്തെ വാക്യം, പലരും അടക്കം പറയുന്നത് ഞാൻ കേൾക്കുന്നു.
പത്താമത്തെ വാക്യം, പലരും പറയുന്നത് ഞാൻ കേൾക്കുന്നു.
പലരും പതുക്കെ പിറുപിറുക്കുന്നത്, രഹസ്യത്തിൽ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചു.
പലരും പതുക്കെ പിറുപിറുക്കുന്നത്, ശ്രദ്ധിച്ചു.
പലരും അടക്കം പറയുന്നത് ഞാൻ കേൾക്കുന്നു.
പലരും പറയുന്നത് ഞാൻ കേൾക്കുന്നു.
സർവത്ര ഭീതി.
സർവത്ര ഭീതി.
എല്ലായിടത്തും കുരുട്ട് പറയുന്നത് കേട്ടു, കുശുമ്പ് പറയുന്നത് കേട്ടു, അസൂയ കേട്ടു.
പറയുന്നത് കേട്ടു, കുശുമ്പ് പറയുന്നത് കേട്ടു, അസൂയ കേട്ടു, സർവത്ര ഭീതി, പേടി.
സർവത്ര ഭീതി, പേടി. അവനെതിരെ ആരോപണം നടത്തുക.
അവനെതിരെ ആരോപണം നടത്തുക.
ആർക്കെതിരെ?
ആർക്കെതിരെ?
ജെറമിയായ്ക്കെതിരെ ആരോപണം നടത്തുക.
ജെറമിയായ്ക്കെതിരെ ആരോപണം നടത്തുക.
നമുക്കവനെതിരെ കുറ്റാരോപണം നടത്താം.
അവനെതിരെ ആരോപണം നടത്താം.
എൻ്റെ കൂട്ടുകാരായിരുന്നവർ ഞാൻ വീഴുന്നത് കാണാൻ കാത്തിരിക്കുവാണ്.
വീഴുന്നത് കാണാൻ കാത്തിരിക്കുവാണ്.
അവന് വഴിതെറ്റിയേക്കാം, അപ്പോൾ നമുക്കവൻ്റെ മേൽ വിജയം നേടാം.
അവൻ വഴിതെറ്റിയേക്കാം, നമുക്ക് അവന്റെ വിജയം നേടാം.
എന്താ വായിച്ചെന്ന് മനസ്സിലായോ?
എന്താ വായിച്ചത് മനസ്സിലായോ?
ദൈവവചനം സ്വീകരിച്ച ജെറമിയായെ വഴിതെറ്റിക്കാൻ, ആരോപണം പടച്ചുവിടാൻ, ഉപദ്രവിക്കാൻ, വീഴ്ത്താൻ പലതരത്തിൽ സ്നേഹിതന്മാർ പോലും പരിശ്രമിക്കാൻ തുടങ്ങി.
ദൈവവചനം ജെറമിയായെ വഴിതെറ്റിക്കാൻ, ആരോപണം പടച്ചുവിടാൻ, ഉപദ്രവിക്കാൻ, വീഴ്ത്താൻ പല തരത്തിൽ സ്നേഹിതന്മാർ ശ്രമിക്കാൻ തുടങ്ങി.
പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
ദൈവവചനം സ്വീകരിക്കുന്ന നിങ്ങളുടെ കുടുംബത്തെ ഒരു മന്ത്രവാദിക്കും ഒരു കൂടോത്രക്കാരനും തോൽപ്പിക്കാൻ കഴിയില്ല.
ദൈവവചനം സ്വീകരിക്കുന്ന കുടുംബത്തെ ഗോത്രക്കാരൻ തോൽപ്പിക്കാൻ കഴിയും.
വചനത്തെ സ്വീകരിക്കുന്ന നിങ്ങളെ ആർക്കും ചതിക്കാൻ പറ്റത്തില്ല.
വചനത്തെ സ്വീകരിക്കുന്ന നിങ്ങളെ ചതിക്കാൻ പറ്റത്തില്ല.
എന്നറിയോ കാരണം?
എന്നറിയോ കാരണം?
ദൈവവചനം സ്വീകരിച്ച ഒരു വ്യക്തിയുടെ കൂടെ ദൈവം ഏത് രൂപത്തിലാണ് ഉള്ളതെന്നറിയാമോ?
സ്വീകരിച്ച വ്യക്തിയുടെ കൂടെ ദൈവം ഏത് ഉള്ളതെന്നറിയാമോ?
അതാ പത്താമത്തെ വാക്യം. പതിനൊന്നാമത്തെ വാക്യം, എന്നാൽ വീരയോദ്ധാവിനെ പോലെ കർത്താവൻ്റെ പക്ഷത്തുണ്ട്.
പതിനൊന്നാമത്തെ വാക്യം, എന്നാൽ എന്നാൽ വീരയോദ്ധാവിനെ പോലെ കർത്താവിന്റെ പക്ഷത്തുണ്ട്.
വീരയോദ്ധാവെന്ന് പറഞ്ഞാൽ ശക്തനായ പട്ടാളക്കാരൻ.
വീരയോദ്ധാവെന്ന് പറഞ്ഞാൽ ശക്തനായ
ദൈവവചനം പറയുവാണ്, ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ച, ദൈവത്തിൻ്റെ വചനം നാവിൽ വെച്ച് കൊടുത്തപ്പം തുപ്പിക്കളഞ്ഞു എന്നല്ല ജെറമിയ, അത് സ്വീകരിച്ച ജെറമിയ, ആ ജെറമിയായ്ക്ക് പ്രതിസന്ധികൾ, ശത്രുക്കൾ, തകർക്കാൻ നോക്കുന്നവർ, പ്രതികാരദാഹികൾ ശത്രുതാ മനോഭാവത്തോടെ ഒക്കെ നിന്നതും പറഞ്ഞതും അടക്കം പറയുന്നതും അവനെ തകർക്കണം, അവന്റെ മേൽ വിജയം നേടണം, അങ്ങനെ അവനെ വഴിതെറ്റണം എന്നൊക്കെ ആഗ്രഹിച്ച് പുറകെ നിൽക്കുന്ന കുറേ പേര്.
പറയുവാണ്, വചനം സ്വീകരിച്ച നാവിൽ വെച്ച് കൊടുത്തപ്പം ജെറമിയ ജെറമിയ പ്രതിസന്ധികൾ, ശത്രുക്കൾ നോക്കുന്നവർ, ഭാവത്തോടെ പറഞ്ഞതും തകർക്കണം, വിജയം നേടണം, വഴി തെറ്റണം ആഗ്രഹിച്ച് കുറെ പക്ഷേ ഉണ്ടല്ലോ, ഒന്നും
പക്ഷേ ഉണ്ടല്ലോ, ഇതിലേക്കൊന്നും ജെറമിയ വീണുപോയില്ല. കാരണം എന്നറിയോ? ദൈവവചനം സ്വീകരിച്ച ജെറമിയായോടുകൂടെ പതിനൊന്നാം വാക്യം, വീരയോദ്ധാവിനെ പോലെ കർത്താവിൻ്റെ പക്ഷത്തുണ്ട്.
കൂടെ പതിനൊന്നാം വാക്യം, പോലെ
ദൈവം വചനം കേൾക്കുന്ന, പറയുന്ന ഓരോ സ്ഥലത്തും വ്യക്തികളിലും വീരയോദ്ധാവിനെ പോലെ ദൈവം എൻ്റെ കൂടെയുണ്ട്. വചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്നവർ, അയച്ചു കൊടുക്കുന്നവർ ഓർക്ക്, വീരയോദ്ധാവിനെ പോലെ ദൈവം നിൻ്റെ കൂടെയുണ്ട്.
കൂടെയുണ്ട്.
പല അപകടങ്ങളും ദുർമരണങ്ങളും അനർത്ഥങ്ങളും പരാജയങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടല്ലോ, മാറിപ്പോകും.
ഒക്കെ ഉണ്ടല്ലോ, മാറിപ്പോകും.
ദൈവം ഉള്ളംകൈയിലെന്ന പോലെ നിങ്ങളെ സൂക്ഷിക്കും. വീരയോദ്ധാവിനെ പോലെ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. അതിനാൽ, ഏതിനാൽ?
അതിനാൽ ഏതിനാൽ
അതാണ് റീസൺ. അതിനാൽ എൻ്റെ പീഡകർക്ക് കാലിടറും.
അതിനാൽ കാലിടറും.
പീഡകർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒറ്റ കാര്യം അറിയുള്ളൂ, പീഡിപ്പിക്കുക, ഉപദ്രവിക്കുക, ശല്യം ചെയ്യുക, തകർക്കാൻ നോക്കുക.
കാര്യം അറിയാം, പീഡിപ്പിക്കുക, ഉപദ്രവിക്കുക,
അതാണ് പീഡകർ.
പീഡകർ കാലിടറും.
അവരുടെ കാലിടറും. നിന്നെ ഉപദ്രവിക്കാൻ ദൈവവചനമുള്ള നിന്നെ, നിന്റെ കുടുംബത്തെ, നിന്റെ മക്കളുടെ ഭാവിയെ ഉപദ്രവിക്കാൻ കരുതിക്കൂട്ടി ഇറങ്ങുന്നവൻ്റെ കാലിടറിപ്പോകും.
നിന്നെ, കുടുംബത്തെ, ഭാവിയെ ഉപദ്രവിക്കാൻ ഇറങ്ങുന്നവന്റെ ഇടറിപ്പോകും.
അവർ അവൻ്റെ മേൽ വിജയം വരിക്കുകയില്ല.
ഇല്ല, ശ്രമിച്ചാലും
കിണഞ്ഞു പരിശ്രമിച്ചാലും എന്തെല്ലാം കളികൾ ഇരത്തി നോക്കിയാലും വിജയിക്കില്ല.
നോക്കിയാലും ജയിക്കില്ല.
വിജയിക്കാതെ വരുമ്പോൾ അവർ വല്ലാതെ ലജ്ജിക്കും, നാണം കെട്ട് തല താഴ്ത്തും.
വരുമ്പോൾ വല്ലാതെ ലജ്ജിക്കും, തല താഴ്ത്തും, നിന്റെ തല കുനിക്കും.
ശത്രു നിന്റെ മേൽ തലകുനിക്കും. എഴുതിയിട്ടുണ്ട്, അവർക്കുണ്ടാകുന്ന നിത്യമായ നാണക്കേട് ഒരിക്കലും വിസ്മരിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അങ്ങ് വിജയിക്കാം, ഇപ്പോൾ അവനെ തീർക്കാം, ഇപ്പോൾ അവനെ പരാജയപ്പെടുത്താം എന്നൊക്കെയാ വിചാരിച്ചത്.
എഴുതിയിട്ടുണ്ട്, പ്പെടുകയില്ല പറഞ്ഞാൽ പരാജയപ്പെടുത്താൻ നോക്കിയാ
ജെറമിയ ഇവിടെ വല്ല യുദ്ധം ചെയ്യുന്ന കണ്ടോ?
ചെയ്യുന്ന കണ്ടോ,
ജെറമിയായ്ക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നതാ കണ്ടത്.
കണ്ടത്.
ഇതുപോലെ ദൈവവചനം കേൾക്കുന്ന, നിന്നെ സഹായിക്കുന്ന, നിന്നെ സംരക്ഷിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്ന് മറക്കല്ല്.
കേൾക്കുന്ന മറക്കല്ല.
അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാ ദിവസവും ഈ വചനം കേൾക്കണം, ഈ വചനം അയച്ചു കൊടുക്കണം, നിങ്ങളുടെ കുടുംബക്കാരോട് കേൾക്കാൻ പറയണം, മിത്രങ്ങളോട് പറയണം, സുഹൃത്തുക്കളോട് പറയണം.
അതുകൊണ്ടാ എല്ലാ ദിവസവും വചനം കേൾക്കണം, അയച്ചു കൊടുക്കണം, പറയണം,
പ്രിയരെ, ഇന്നു മുതൽ ഒൻപത് ദിവസമുണ്ടല്ലോ.
ദിവസം
എസ് എൽ സി പരീക്ഷ എഴുതിക്കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്, പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്നവരുണ്ട്.
വേണ്ടി
എന്ത് പഠിക്കണം? മെഡിസിന് പോകണോ, നീറ്റിന് പോകണോ, എൻജിനീയറിങ്ങിന് പോകണോ, വിദേശത്ത് പഠിക്കണോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല.
പോണോ, പോണോ, അറിയത്തില്ല.
എഴുതി വയ്ക്ക്.
എഴുതി വയ്ക്ക്.
ഒൻപത് ദിവസം പ്രാർത്ഥിക്കുമ്പോൾ നല്ല തീരുമാനം ഉണ്ടാവും.
തീരുമാനം ഉണ്ടാവും.
നിങ്ങളുടെ നല്ലൊരു റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
ഇതൊക്കെ അനുഗ്രഹമാണ്. ആരെങ്കിലുമൊക്കെ വേണം നിങ്ങൾക്കുള്ള അനുഗ്രഹത്തെ ദൈവസന്നിധിയിൽ മേടിച്ചു തരാൻ.
വേണം മേടിച്ചു തരാൻ.
എല്ലാവർക്കും എല്ലാം ചെയ്തു തരാൻ പറ്റത്തില്ല, എല്ലാവർക്കും എല്ലാം നേടിത്തരാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, നേടിത്തരാൻ പറ്റത്തില്ല.
ദൈവം നിയോഗിച്ചവരുണ്ട്. ഈ ശുശ്രൂഷ, ഈ വചനമൊക്കെ അനുഗ്രഹമാണ്.
യോഗിച്ചവർ വചനം അനുഗ്രഹമാണ്.
എത്ര തിരക്കാണേലും അഞ്ചു പത്ത് മിനിറ്റ് ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുക.
എത്ര തിരക്കാണ് പ്രാർത്ഥിക്കുക.
അങ്ങനെ തുടങ്ങുന്ന ജീവിതം പരാജയപ്പെടുകയില്ല.
ജീവിതം പരാജയപ്പെടുകയില്ല.
കാരണം വചനം പരാജയപ്പെടത്തില്ല.
വചനം പരാജയപ്പെടത്തില്ല.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കർത്താവേ, അങ്ങയുടെ വചനം ഇന്നു മുതൽ കേൾക്കുമ്പോൾ ഈ പ്രിയപ്പെട്ടവർ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചേ, മക്കൾക്ക് വേണ്ടി വചനം ഒന്ന് വിശ്വസിച്ച് ഏറ്റെടുത്തേ, മക്കൾക്ക് വേണ്ടി, കുടുംബത്തിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി, അവരുടെ നല്ല സ്വഭാവത്തിന് വേണ്ടി ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ്, എൻ്റെ മക്കൾക്ക് വേണ്ടി ഈ വചനത്തെയൊക്കെ ഞാൻ സ്വീകരിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവർ വേണ്ടി വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു, വിശ്വസിച്ചേറ്റെടുത്ത് മക്കൾക്ക് വേണ്ടി, നല്ല ഭാവിക്ക് വേണ്ടി, പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മക്കൾക്ക് വേണ്ടി ഞാൻ സ്വീകരിക്കുന്നു.
നിങ്ങളുടെ മക്കൾ S L C plus two ഒന്നും ആകണം നിർബന്ധമില്ല.
നിർബന്ധമില്ല.
ചിലപ്പോൾ അവർ ചില അഞ്ചിലായിരിക്കും, ആറിലായിരിക്കാം, അഞ്ച് മാസമായി കാണുള്ളൂ, ഒരു മാസമായി കാണുള്ളൂ.
ചിലപ്പോൾ അവർ ആറിലായിരിക്കാം, മാസമായി കാണും, മാസമായി കാണുള്ളൂ.
നിങ്ങൾ പ്രാർത്ഥിക്കുക, ഈ വചനം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഏറ്റെടുക്കുന്നു എന്ന് പറ.
നിങ്ങൾക്ക് വേണ്ടി ഏറ്റെടുക്കുന്നു എന്ന് പറ.
ഈ വചനമൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു.
ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും.
ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടല്ലോ, വീരയോദ്ധാവിനെ പോലെ ദൈവം കൂടെ നിൽക്കും.
ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ വീരയോദ്ധാവിനെ പോലെ ദൈവം കൂടെ
ഈ വചനം നിന്നെ വിജയിപ്പിക്കും, ഈ വചനം നിന്നെ ഉയർത്തും.
വിജയിപ്പിക്കും, ഉയർത്തും ഉയർത്തും.
കർത്താവ്, അങ്ങയുടെ വചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന ഓരോരുത്തരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഓരോരുത്തരെയും പിതാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ വ്യക്തിയെ, അവരുടെ സമർപ്പണ ജീവിതത്തെ, ശുശ്രൂഷകളെ, കുടുംബ ജീവിതത്തെ, ആരോഗ്യത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ജീവിതത്തെ, ആരോഗ്യത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.
ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനം ഉണ്ടാകട്ടെ.
രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ, ശത്രുക്കളുടെ എല്ലാ ഭീഷണികൾ, അപകടങ്ങൾ സകലതും മാറിപ്പോകട്ടെ.
പരാജയങ്ങൾ, എല്ലാ ഭീഷണികൾ മാറിപ്പോകട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ യാത്രകൾ അനുഗ്രഹമാകട്ടെ. നല്ല വീട്, നല്ല ഭാവി, നല്ല ജീവിതം എല്ലാം സ്വർഗത്തിലെ ദൈവം അറിഞ്ഞ് കൂടെ നൽകട്ടെ.
നല്ല വീട്, നല്ല ഭാവി, നല്ല ജീവിതം അറിഞ്ഞ് നൽകട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
ഇന്നു മുതലുള്ള ഒൻപത് ദിവസം എസ് എൽ സി പരീക്ഷ കഴിഞ്ഞിരിക്കുന്നവർ, പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്നവർ, പ്ലസ് വൺ കഴിഞ്ഞിരിക്കുന്നവർ പ്രാർത്ഥിക്കുവാണ്.
മുതലുള്ള ഒൻപത് ദിവസം എസ് എൽ സി പ്രാർത്ഥിക്കുക.
അവരൊക്കെ നല്ല ഭാവി ജീവിതത്തിലുണ്ടാകാൻ മാതാപിതാക്കളായിരിക്കും കേൾക്കുന്നത്.
നല്ല ഭാവി ഉണ്ടാകാൻ മാതാപിതാക്കളായിരിക്കും കേൾക്കുന്നത്.
നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കൾക്ക് അയച്ചു കൊടുക്കണം.
നിങ്ങളുടെയും അയച്ചു കൊടുക്കണം.
ആരുമാകട്ടെ, അവർക്ക് വേണ്ടി നമ്മൾ വചനം ഏറ്റെടുക്കണം.
ആരുമാകട്ടെ, അവർക്ക് വേണ്ടി നമ്മൾ വചനം ഏറ്റെടുക്കണം.
അപ്പോൾ ആ അനുഗ്രഹം അവിടെ ഉണ്ടാവും.
അനുഗ്രഹം അവിടെ ഉണ്ടാവും.
ചിലർ പറയില്ലേ, മരം കൊള്ളുന്ന വെയിലാണ് ആ മരത്തിൻ്റെ ചോട്ടിലെ തണല്.
വെയിലാണ് തണല്.
നമ്മളെടുക്കുന്ന ആ വിശ്വാസം എടുക്കുന്ന വചനമാണ് നാളുകളിൽ നമ്മുടെ തലമുറകൾ അനുഗ്രഹമാകാൻ കാരണം.
വചനം അനുഗ്രഹം,
അനുഗ്രഹമുള്ളൊരു തലമുറയെ, പ്രാർത്ഥനയുള്ളൊരു തലമുറയെ, നല്ല സ്വഭാവമുള്ളൊരു തലമുറയെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ കടമയാണ്.
തലമുറയെ കടമയാണ്.
ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കാണുന്നത് വരെ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ.
ആമേൻ.